വണ്ടൂരിലെ ചുമട്ടുതൊഴിലാളികളുടെ നിരന്തര കൂലി വർധനവും ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നതും കാരണം സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്തുകയാണെന്ന് കാട്ടി ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചു. അതേസമയം ഉടമയുടെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് സി ഐ ടി യു ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ നാല് ദിവസമായി സ്ഥാപനം പൂട്ടിക്കിടക്കുകയാണ്. ജില്ലയിൽ പലയിടത്തും തങ്ങൾക്ക് സ്ഥാപനങ്ങളുണ്ടെന്നും ഏറ്റവും കൂടുതൽ ചുമട്ടുകൂലി നൽകുന്നത് വണ്ടൂരിലാണെന്നും ഇവിടെ തൊഴിലാളികൾ അമിതമായി കൂലി വർദ്ധിപ്പിച്ചതിനാൽ ഈ നിലയിൽ സ്ഥാപനം മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് മാനേജർ ഫർസീൻ പറഞ്ഞു.
അവർ ഇപ്പോൾ ടണ്ണിന് ഇത്രയും കാലമായിട്ട് നമ്മൾ രണ്ടര വർഷമായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ടണ്ണിന് അവർ ചോദിക്കുന്നത്. നമുക്ക് കേരളത്തിൽ എല്ലാ ജില്ലകളിലും സ്ഥാപനങ്ങളുണ്ട്. മലപ്പുറം ജില്ലയിൽ തന്നെ പൊന്നാനി, എടപ്പാൾ മൂന്ന് സ്ഥാപനമുണ്ട്. വണ്ടൂരായിട്ട് മൂന്ന് സ്ഥാപനമുണ്ട്. അപ്പോൾ എല്ലാ സ്ഥാപനങ്ങളിലും പോട്ടർമാർ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കണേക്കാളും ഏറ്റവും കൂടുതൽ റേറ്റ് നമ്മൾ വണ്ടൂരാണ് കൊടുക്കുന്നത്.
നിലവിൽ സ്ഥാപനത്തിൽ വിൽപ്പന നടത്തുന്നത് ചുമട്ടുതൊഴിലാളി കൂലിയടക്കം കൂട്ടിയാണ്. സമീപ പ്രദേശങ്ങളിൽ ചുമട്ടുതൊഴിലാളികളുടെ കൂലി കുറവായതിനാൽ ഈ രീതിയിൽ കച്ചവടം മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നും ഇവർ പറയുന്നു. അതേസമയം ഇക്കാര്യം ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിൽ അവതരിപ്പിച്ചതായും ഇരുകൂട്ടർക്കും സൗകര്യമൊരുക്കുന്ന ഒരു ദിവസം വിഷയം ചർച്ച ചെയ്യാമെന്നും അതുവരെ തൊഴിലിടത്ത് ഒരു വീഴ്ചയും വരുത്താൻ പാടില്ലെന്നും ബോർഡ് ചെയർമാൻ ഇരുകൂട്ടർക്കും നോട്ടീസ് നൽകിയിരുന്നു. ഇതും പാലിക്കപ്പെട്ടില്ലെന്ന് ഫർസിൻ പറയുന്നു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം അപ്പാടെ തള്ളുകയാണ് സി ഐ ടി യു ഭാരവാഹികൾ. വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുതിയ സ്ഥാപനം വരുന്നു എന്ന നിലയ്ക്ക് കുറഞ്ഞ നിരക്കിലാണ് ഇവരുടെ സാധനങ്ങൾ കയറ്റിയിറക്കുന്നത്. പകരമായി സൈറ്റിലെ അടക്കമുള്ള ജോലികൾ തൊഴിലാളികൾക്ക് നൽകാമെന്നും രേഖാമൂലം ഉടമ്പടി നൽകിയിരുന്നു. എന്നാൽ ഇതെല്ലാം ലംഘിക്കപ്പെട്ടതോടെയാണ് കൂലി വർധനവ് ആവശ്യപ്പെട്ടത്. കൂലി ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തത് എന്നും അവരെ ഭീഷണിപ്പെടുത്താൻ പോയിട്ടില്ലെന്നും സി ഐ ടി യു ഭാരവാഹി ഷെരീഫ് പറഞ്ഞു. വ്യാപാരി സമിതി അടക്കം വിഷയത്തിൽ ഇടപെട്ടിട്ടും കടയുടമ തെറ്റായ നിലപാടാണ് സ്വീകരിച്ചതെന്നും ഇവർ പറഞ്ഞു.
തൊഴിലാളികൾ അമിതമായിട്ടുള്ള അവരെ കൂലി വർധനവ് കാരണമാണ് നമുക്ക് സ്ഥാപനം മുമ്പോട്ട് പോകാൻ സാധിക്കുന്നില്ല.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
എല്ലാരും ഒന്ന് മാറിക്ക്, മാഡം ഒന്ന് ഇറങ്ങിക്കോട്ടെ.
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും.
ആഹാ.
മാസായ മലപ്പുറം ഇനി മരണമാസാവും. ഉം?
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.